Hi all, welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതാ ഇതുപോലെ ഒരു slit ചെയ്യുന്ന വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിൽ ചിലർക്കെങ്കിലും slit ചെയ്യുമ്പോൾ ചിലപ്പോൾ വളഞ്ഞു പോകാറും അങ്ങനത്തെ കുറേ പ്രശ്നങ്ങൾ വരാറുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊരു ചെറിയ ടിപ്പായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഒട്ടും വൈകിക്കുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ നമ്മുടെ സ്ലീവ്സ് എല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം നമ്മൾ ഹിപ്പിൻ്റെ അവിടെ, അതായത് നമ്മുടെ slit തുടങ്ങുന്ന അവിടം വരെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ടോപ്പിലാണ് നമ്മൾ ബാക്കി slit ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇതേപോലെ നമ്മൾ ഇടുക, അതായത് നമ്മൾ സ്ലീവ്സ് എല്ലാം ജോയിൻ ചെയ്തതിന് ശേഷം നമ്മളൊന്ന് വിരിച്ചിടുക. നമ്മൾ കട്ട് ചെയ്യാവുന്ന ആ ഒരു രീതിയിൽ തന്നെ നമ്മൾ വിരിച്ചിടുക. എന്നിട്ട് നമ്മൾ ഒന്ന് മെഷർ ചെയ്ത് നോക്കുക. അതായത് നമ്മുടെ ഹിപ്പ് കഴിഞ്ഞിട്ടുള്ള ബാക്കി പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ സ്ലിറ്റിന് വേണ്ടിയിട്ടേക്കാണല്ലോ. അപ്പോൾ അവിടെ വീതി എന്ന് പറയുന്നത്, അതായത് ഈ ഒരു ഭാഗത്ത് ഒരു ഇഞ്ചേ ബാലൻസ് വരാവുള്ളൂ. അതായത് അതിൽ കൂടുതലുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും വളവോ ചെരിവോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്ത് കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ അധികം തുണി ആ ഭാഗത്ത് വരാനും പാടില്ല. അതുപോലെ തന്നെ ഉള്ള തുണിക്ക് വളവോ തിരിവോ ഒന്നും പാടില്ല. നല്ല സ്ട്രെയിറ്റായിട്ട് നിൽക്കണം. ഓക്കെ, അതായത് അപ്പോൾ താഴെ വരെ ആ ഒരു ഒരു ഇഞ്ച് മതി നമുക്ക്. അതുപോലെ തന്നെ ഒരു പോർഷൻ, അതായത് ഇപ്പോൾ നമ്മുടെ ഫ്രണ്ട് പോർഷൻ ലെവലാണെങ്കിലും ചിലപ്പോൾ താഴെ പോർഷന് ചെറിയ വളവുണ്ടാവും അതിന്. അപ്പോൾ അതൊക്കെ എന്താണെന്ന് വെച്ചാൽ അതിന് ഉള്ള പ്രശ്നങ്ങൾ നമ്മളൊന്ന് തീർത്തിട്ട് നമ്മൾ താഴെ വരെ നോക്കുക. അപ്പോൾ ഒരു ഇഞ്ചേ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആ ഒരു ഇഞ്ച് കറക്റ്റാണോ എന്ന് നോക്കിയിട്ട് നമ്മൾ മാർക്ക് ചെയ്യണം. നമ്മൾ കട്ട് ചെയ്യുമ്പോഴും ആ ഒരു രീതിയിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഒരുപാട് ബാലൻസ് വരുന്ന രീതിയിൽ നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആ ഒരു ഒരു ഇഞ്ച് ഞാനിവിടെ മാർക്ക് ചെയ്യാണ്. അപ്പോൾ രണ്ട് ഭാഗത്തും നമ്മൾ ആ ഒരു ഒരു ഇഞ്ചേ ബാക്കി വരാവുള്ളൂ. അപ്പോൾ അത് നമ്മൾ നോക്കിയിട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇവിടെ നമുക്ക് ഏകദേശം ഒരേപോലെയാണ് വന്നിരിക്കുന്നത്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം. അപ്പോൾ ലൈറ്റിൻ്റെ ചെറിയൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഒരു മഴയുടെ മഴക്കോളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ചെറിയൊരു ലൈറ്റിൻ്റെ പ്രശ്നമുണ്ട് കേട്ടോ. എന്നാലും മനസ്സിലാവുന്ന രീതിയിൽ തന്നെ മാക്സിമം ചെയ്യാൻ നോക്കിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളിതാ ഇതുപോലെ രണ്ട് മടക്ക് കൊടുക്കുക. ഓക്കെ, നമ്മുടെ ചീത്ത വശത്തേക്ക് ഇതാ ഇതേപോലെ വെച്ചിട്ട് നമ്മളൊന്ന് രണ്ട് മടക്ക് മടക്കിയിട്ട് ഇതാ ഇതേപോലെ. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് വന്നെങ്കിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നമുക്ക് സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്യാം. അപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ട രീതി എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എന്താ പറയുക, നല്ല തുമ്പ് നോക്കി സ്റ്റിച്ച് ചെയ്യും. ഇപ്പം നമ്മൾ റെഡിമെയ്ഡൊക്കെ ചില ഡ്രസ്സുകൾ വരുമ്പോൾ രണ്ട് ഭാഗത്തും സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടാവില്ല, സ്റ്റിച്ച് വന്നിട്ടുണ്ടാവില്ല, ഒരൊറ്റ ഭാഗത്തെ slit സ്ലിറ്റിൻ്റെ സ്റ്റിച്ച് വന്നിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഇതേപോലെ ഫിനിഷിങ്ങിൽ, അതായത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടാണ് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ആവശ്യം മതിയാകും. നമ്മൾ ഒരുപാട് സ്റ്റിച്ച് വരേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അപ്പോൾ നമ്മളിങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ കറക്റ്റായിട്ട് നോക്കി തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതുപോലെ നമ്മുടെ ഇതേപോലെ എൻഡിലേക്ക് വരുമ്പോൾ ഉണ്ടല്ലോ ഫുൾ, അതായത് നമ്മുടെ തയ്യൽ തും ആ തയ്യൽ ഫുൾ വരുന്ന രീതിയിൽ ദാ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മൾ ഹിപ്പ് മാർക്ക് ചെയ്തേക്കണ അവിടം വരെയാണല്ലോ നമ്മുടെ അളവ്. അപ്പോൾ അതിൻ്റെ ഒരു കാലിഞ്ച് മുകളിലേക്ക് കയറി വരിക കേട്ടോ. ഒരു കാലിഞ്ച് മുകളിലേക്ക് ഇതുപോലെ ഒന്ന് കയറി വരിക. ഒരുപാട് കയറണ്ട കേട്ടോ, ഒരു കാലിഞ്ചൊക്കെ മതിയാകും. എന്നിട്ട് ഇതാ ഈ രീതിയിലേക്ക് നമ്മൾ മുകളിലേക്ക് അടിച്ചെടുക്കുക. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ സ്റ്റിച്ച് ചെയ്ത് വരിക. ഓക്കെ, നമ്മൾ ഇതേപോലെ നേരെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വന്നോട്ടാ. ഒന്ന് വലിച്ചു പിടിച്ചിട്ട് ജസ്റ്റ് ഒന്ന് നേരെ സ്റ്റിച്ച് ചെയ്ത് വരാം. ആ നേരെ സ്റ്റിച്ച് ചെയ്ത് വരുന്നതോ അതിനോടൊപ്പം തന്നെ നമ്മളിതാ ഇപ്പുറ ഉള്ള പോർഷൻ ഉണ്ടല്ലോ അതൊന്ന് മടക്കിയും കൊടുത്തേക്കുക. ഓക്കെ, എന്നിട്ട് അടുത്ത സ്റ്റിച്ച് കൊടുക്കുമ്പോൾ, അതായത് ആ സ്ലിറ്റിൻ്റെ അടുത്ത സ്റ്റിച്ച് നമ്മൾ കൊടുക്കുമല്ലോ, അപ്പോഴാണ് നമ്മളിതാ ഈ ഒരു തുമ്പി കൂടി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണത്. ഈ ഒരു സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ മുകളിലേക്കാണ്, കുറച്ച് മുകളിലേക്ക് പോകും. മറ്റേ സ്റ്റിച്ച് വരുന്നത് സാധാ വരുമ്പോൾ അങ്ങോട്ട് ആ ഒരു വി ഷേപ്പിൽ തന്നെ നമ്മുടെ ആ ഒരു ഹിപ്പ് ഹിപ്പിൻ്റെ അവിടെ തന്നെ കുത്തി നിർത്തിയിട്ട് താഴേക്ക് ജസ്റ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ മുകളിലേക്ക് വരുന്ന പോർഷൻ. അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു സ്റ്റിച്ചാണ് ചില റെഡിമെയ്ഡ് ടോപ്പിലൊക്കെ ഉണ്ടാവുള്ളൂ കേട്ടോ. ഓക്കെ, ഇത് ഫിനിഷിങ്ങിൽ വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സ്റ്റിച്ചിൻ്റെ ആവശ്യമുള്ളൂ. എന്നിട്ട് ഇതാ ഇതുപോലെ ഒപ്പം ഒപ്പം താഴേക്ക് ഇനി മടക്കി കൊടുക്കുകയാണ്. നമ്മുടെ ഇതാ ഇങ്ങനെ ഒന്ന് രണ്ടായിട്ട് പിടിച്ച് മടക്കി കൊടുക്കുകയാണ്. ഓക്കെ, ഇനി നേരെ നേരെ സ്റ്റിച്ച് ചെയ്യാം. നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന പോർഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ തുമ്പോട് കൂടി, അതായത് ഒരു ആ തുമ്പിൽ തന്നെ നമ്മളിതാ ഇതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണം. ഓക്കെ, ഇതാ ഇതുപോലെ ഒന്ന് പിടിച്ചിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ.
ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ നമ്മൾ മറ്റേ തുമ്പും സ്റ്റിച്ച് ചെയ്ത് ജസ്റ്റ് ആ വി വി പോലെ വരുന്ന ആ ഒരു രീതിയിൽ നമ്മളതും സ്റ്റിച്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റിച്ചാണ് മെയിനായിട്ട് നമ്മൾ നോക്കി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.